പേരെന്താ?
ആദികേശൻ.
എന്ത് ജോലിയാണ് ചെയ്യുന്നത്?
ഞാനിവിടെ ബാങ്കിൽ മാനേജറാണ്.
ഓക്കെ, പാട്ട് കാപ്പിക്കടയെ പറ്റിയിട്ട് ഒരു റേഡിയോ ഷോ ഞാൻ ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ചേട്ടാ, ഇതിനെ പറ്റിയിട്ട് എന്താണ്, സ്ഥിരമായിട്ട് ഇവിടെ വരാറുണ്ടോ?
ഞാനിപ്പോൾ ഇവിടെ സ്ഥിരം വരേണ്ട ഒരു അവസ്ഥയിലാണ്.
ഒരു ഇഷ്ടമുള്ള പാട്ടും കൂടെ.
ഞാനും ഈ കാപ്പിക്കടയായിട്ട് ഒരു കത്തിടപാട് നടന്നുകൊണ്ടിരിക്കുന്നു.
ഓക്കെ, ശരി ശരി.
അന്ന് കഴിഞ്ഞിട്ട് പോരെ?
ആള് കുറച്ച് ചൂടിലാണെന്ന് തോന്നുന്നു. ഇവിടുത്തെ ഒരു പ്രത്യേകത ഉണ്ട്, ചൂടായി പോകുന്നവരൊക്കെ അകത്ത് കയറിയിട്ട് തിരിച്ചു വരുമ്പോൾ കൂളാവും. അതാണ് ഇവിടുത്തെ പ്രത്യേകത.
ഞാനപ്പോ പറഞ്ഞു വന്നത്
ആ, നിങ്ങൾ പറഞ്ഞതൊക്കെ അവിടെ ഇരിക്കട്ടെ, ഇനി ഞാൻ പറയാം. ഞാൻ ഒരുപാട് പേർക്ക് ലോൺ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ തിരിച്ചു പിടിച്ചിട്ടുമുണ്ട്. ഇന്ത്യയിലെ ബാങ്കുകൾക്ക് കിട്ടാനുള്ള കിട്ടാക്കട എത്രയാണെന്നറിയോ?
എത്ര?
പത്ത് ലക്ഷം കോടി.
ഓ,
ദേ ഈ മാർച്ച് വരെയാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പം അതൊരു ഒന്നര ലക്ഷം കോടി വീണ്ടും ആയിട്ടുണ്ട്. ഇതൊക്കെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടാണ് രാവിലെ ബാഗും തൂക്കിയിട്ട് ഞാൻ ഇറങ്ങുന്നത്. കല്യാണി
ഏത് കല്യാണി?
രാഗപാടോ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ അമ്പതിനായിരം രൂപയുടെ ലോണിൽ തുടങ്ങിയതാണ്. എഴുപത്തി മൂന്നിലത് രണ്ട് ലക്ഷം, എൺപതിലത് നാല് ലക്ഷം, രണ്ടായിരത്തി ഒന്നിൽ പത്ത് ലക്ഷം. ഇതൊക്കെ ബാങ്ക് ഒരാളെ വിശ്വസിച്ചിട്ട് കൊടുക്കുന്നതാണ്. ശുദ്ധധന്യാസി.
ഓ, അയാൾ എത്ര വലിയ സന്യാസിയൊന്നുമല്ല.
രാഗത്തിൻ്റെ പേരാടോ ശുദ്ധധന്യാസി. പാട്ട് കേട്ടാൽ മാത്രം പോരാ, എന്തെങ്കിലുമൊക്കെ ഒന്ന് മനസ്സിലാക്കണം. ഇല്ല താൻ പറ, വായ്പ എടുത്താൽ തിരിച്ചു കൊടുക്കണോ വേണ്ടേ?
വേണം, തിരിച്ചടയ്ക്കണം.
ആ ആ
പക്ഷെ അത് തിരിച്ചടയ്ക്കാൻ കയ്യിൽ കാശ് വേണം.
യാചകൻ, ഈ യാചകന്മാർക്ക് രാജമന്ദിരം പണിയാനാണല്ലോ ബാങ്ക് ലോൺ കൊടുക്കുന്നത്, അതുകൊണ്ട് തിരിച്ചടയ്ക്കണം.
വേണം. രണ്ടായിരത്തി അഞ്ചില് കേന്ദ്ര ഗവൺമെന്റ് Kolambi നിരോധിച്ചു.
അതിന്
വരുമാനമില്ലാതെ എങ്ങനെ അടയ്ക്കും? പറയുമ്പോൾ രണ്ട് ഭാവവും പറയണം.
എനിക്ക് ഒറ്റ ഭാഗമേ ഉള്ളൂ, ഈ ഭാഗം. അടുത്ത പതിനഞ്ചാം തീയതിക്കൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കണം.
നയൻറ്റി ഫോർ പോയിന്റ് ത്രീയിൽ മാഹീൻ മസാൻ തിരിച്ചെത്തിയിരിക്കുകയാണ്. ആ, ഹോട്ടായി പോയ ആളിതാ കൂളായി ഇറങ്ങി വരുന്നുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള പാട്ടും കൂടെ പറഞ്ഞിട്ട്.
നയാ പൈസയില്ല കയ്യിൽ, നയാ പൈസയില്ല. ഇതാണ് ഈ സിറ്റുവേഷൻ ഇപ്പം എനിക്ക് ഏറ്റവും നല്ലതായിട്ട് തോന്നുന്നത്.
Oh nice song. Okay, hi, excuse me, പേര്?
അരുന്ധതി.
സ്ഥിരമായി പാട്ട് കാപ്പിക്കടയിൽ വരാറുണ്ടോ?
അല്ല, എൻ്റെ ഫസ്റ്റ് ടൈമാ.
ഓക്കെ, എന്താണ് ഇതിൻ്റെ എക്സ്പീരിയൻസ് പറയാനുള്ളത്?
ഞാനൊന്ന് എക്സ്പീരിയൻസ് ചെയ്തോട്ടെ.
ഓക്കെ, ശരി. ഇത് ഇതിനെപ്പറ്റി എങ്ങനെയാണ് അറിഞ്ഞേ?
ആ, പല സോഴ്സസും ഉണ്ട്.
ഓക്കെ, ശരി. എന്തായാലും എക്സ്പീരിയൻസ് ചെയ്തിട്ട് കുട്ടി ഇറങ്ങി വരും. അപ്പോഴത്തേക്കും
കാലം നമ്മുടെ താന്തോന്നിക്കാലം. ആഹാ ആഹാ ആഹാ, കൊളാമ്പിക്കളിക്കാലം നമ്മുടെ താന്തോന്നിക്കാലം. മലനിര കടന്നും ചെന്നെത്തും ചൂളമടീശ്വര കൊളാമ്പിക്കളിക്കാലം നമ്മുടെ താന്തോന്നിക്കാലം.
Hi, I'm Arundhati. Nice to meet you. പാട്ടുകാപ്പി കടേനെ പറ്റി ഞാൻ വീക്കിൽ വായിച്ചിരുന്നു.
ഫോട്ടോ കണ്ടിരുന്നു കേട്ടോ. One black coffee please, strong. ഓ, ഞാൻ എഴുതി തരണല്ലോ, അപ്പോഴേ കാപ്പി കിട്ടൂ. എൽ പി റെക്കോർഡ്സ് ആണല്ലോ, പഴയതേ കാണൂ. എനിക്കൊരു ക്ലൂ തരുമോ?
നമ്മുടെ ഗീതാദത്ത്.
കെ പി എസ് സിയിലെ സൗണ്ട് എഞ്ചിനീയർ ആയിരുന്നില്ലേ?
പിന്നെ
കെ പി എസ് സിയുടെ പാട്ട് എഴുതാം.
അപ്പോൾ പാമ്പുകൾക്ക് മാളമുണ്ട്, അതെടുക്ക്.
അത് വേണ്ട, എൻ്റെ പാട്ട് ചക്കരപ്പന്തലാണ്.
ആ, എൻ്റെ ആലിസിന് ഇഷ്ടമുള്ള പാട്ടാ. ഗമയൊക്കെ അങ്ങ് പോയി.